ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ശ്രീ വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രിയും പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗവും പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ഡോക്ടർ പ്രൊഫസർ അബ്ദുൾ സലാം സാറും അതോടൊപ്പം തന്നെ ശ്രീ കെ സോമനും ഇവിടെ പങ്കെടുക്കും ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ബഹുമാനിയായ രാഷ്ട്രപതി ശ്രീമതി ദ്രൌപതി മുർമ്മും മലയാളിയും ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതിയുമായ ശ്രീ കെ ആർ നാരായണിന്റെ രാജ്ഭവനിൽ നടത്തിയ ചടങ്ങാണ് ഇന്ന് രാവിലെ നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം ശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഉപരാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും തൊണ്ണൂറ്റിയേഴിൽ രാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അന്ന് പ്രതിപക്ഷത്തായിരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ അടക്കം പിന്തുണയോടുകൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീ കെ ആർ നാരായണൻ മത്സരിച്ച സമയത്ത് പാർലമെന്റിൽ സാധുവായ വോട്ടുകളിൽ എഴുന്നൂറ്റി ഒന്നിൽ എഴുന്നൂറ് വോട്ടുകൾ ശ്രീ കെ ആർ നാരായണന് അനുകൂലമായിട്ടാണ് രേഖപ്പെടുത്തപ്പെട്ടത് വീണ്ടും തൊണ്ണൂറ്റിയേഴിൽ രാഷ്ട്രപതി അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കി മത്സരിച്ചു അദ്ദേഹത്തിന് പ്രതിപക്ഷത്തിന്റേതുൾപ്പെടെ ആകെ അതിൽ അപവാദമായിട്ടുണ്ടായിരുന്നത് ശിവസേന മാത്രമാണ് അന്ന് സ്ഥാനാർത്ഥിയായിരുന്ന ടി എൻ ശേഷനെ പിന്തുണച്ചത് സ്ഥാനാർത്ഥിയായി ഞാൻ പറഞ്ഞു വന്നത് ശ്രീ കെ ആർ നാരായണന് അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ഒറ്റപ്പാലത്ത് നിന്ന് മത്സരിച്ച് ജയിച്ച ആളാണെങ്കിലും അദ്ദേഹം കോൺഗ്രസ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആളാണെങ്കിലും ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തേക്കും ആദ്യമായി ഒരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾ തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ടായപ്പോൾ മറ്റെല്ലാ പരിഗണനകളും മാറ്റിവെച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി അതിനെ സമ്പൂർണമായിട്ട് പിന്തുണച്ച ഒരു സാഹചര്യം ഞാൻ ഓർമ്മപ്പെടുത്താനാണ് ഇത് പറയുന്നത് പക്ഷെ ഇന്ന് കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരേ ഒരാൾ മാത്രമേ രാഷ്ട്രപതിയായിട്ടുള്ളൂ ഒരേ ഒരാൾ മാത്രമേ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ളൂ അങ്ങനെയുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് പ്രധാനമന്ത്രി ദളിത് രാഷ്ട്രപതി ആ രാഷ്ട്രപതിയുടെ പ്രതിമയുടെ അനാച്ഛാദനം നടത്തുന്നത് ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായി രാഷ്ട്രപതി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ദ്രൌപദി മർമു അതോടൊപ്പം ആ ചടങ്ങിൽ സംബന്ധിക്കുന്നത് ഇതേപോലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്ന് ദളിത് വിഭാഗത്തിൽ നിന്ന് തന്റെ പരിശ്രമത്തിലൂടെ വളർന്നു വന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി പദവി വരെ എത്തിയ ശ്രീ രാംനാഥ് കോവിന്ദ് പക്ഷേ ഈ ചടങ്ങിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും വിട്ടുനിന്നു എന്നുള്ളത് അങ്ങേയറ്റത്തെ അപലപനീയമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഇവർ രണ്ടുപേരും മുഖ്യമന്ത്രിയുടെ പേരടക്കം എല്ലാ ആ അനാച്ഛാദന ചടങ്ങിന്റെ ഫലകത്തിൽ ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത് രാഷ്ട്രപതിയുടെ സന്ദർശനം ആ സന്ദർശനം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് സർക്കാരിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് മുഖ്യ രാഷ്ട്രപതി കേരളത്തിൽ ഈ ദിവസങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുള്ളത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിദേശയാത്ര ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നടത്തിയിരുന്നെങ്കിൽ ആകാശം ഇടിഞ്ഞു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുമായിരുന്നില്ല കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസ് അവരുടെ ജനങ്ങളോട് നടത്തുന്ന പ്രഖ്യാപനങ്ങളിൽ ആ പ്രഖ്യാപനങ്ങളിൽ അവര് പിന്നോക്ക വിഭാഗക്കാരുടെയും ദളിത് സമൂഹത്തിന്റെയും ഒക്കെ താൽപര്യമൊക്കെ എല്ലായ്പ്പോഴും പ്രകടിപ്പിക്കുമെങ്കിലും കോൺഗ്രസിന്റെ പ്രഥമ കുടുംബത്തിന്റെ താൽപര്യങ്ങൾക്ക് ഹിതകരമല്ല അംഗീകരിക്കാറില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം ശ്രീമതി ദ്രൗപദി മുർമ്മിനെ കഴിഞ്ഞ തവണ ഗാന്ധി അധിക്ഷേപാർഹമായിട്ട് വിശേഷിപ്പിച്ചത് ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രതിഷേധത്തിന് ഇരയാക്കിയതാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് തിരുവനന്തപുരപുരത്ത് ഉണ്ടായിട്ട് പോലും ഈ ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടു നിന്നു എന്നുള്ളത് ദളിത് സമൂഹത്തോടുള്ള അങ്ങേയറ്റത്തെ അവഹേളനമായിട്ടാണ് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ കോൺഗ്രസും അതോടൊപ്പം പ്രതിപക്ഷ നേതാവും ഈ കാര്യത്തിൽ ദളിത് സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് രണ്ടാമത്തെ കാര്യം ശബരിമലയിലെ സ്വർണക്കൊള്ളയെ സംബന്ധിച്ച് ശബരിമലയുടെ ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത നമുക്ക് എല്ലാവർക്കും അറിയാം അയാളെ ചോദിച്ചു യോ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പക്ഷെ ഇതിൽ യഥാർത്ഥ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ആ ആളുകൾ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ആ ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി വളരെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് അണ്ടർ സെക്ഷൻ ഫിഫ്റ്റീൻ a2 of the travancore kuchin Hindu religious institutions act one of the statutory obligations of the board is to exercise effective supervision and control over its administrative officials and employees so the board cannot exercise of responsibility or shift the blame onto subordinate officers for each of them bore a collective duty to ensure that the sacred value of the ഡേറ്റ് ഇവർ നീതർ പിൽഫേർഡ് ഓർ വീസ്റ്റഡ് എന്ന് പറഞ്ഞാൽ ഈ ബോർഡിന് ശബരിമലയിൽ നടന്ന കൊള്ളയിൽ നിന്ന് ഒരു തരത്തിലും ഒഴിഞ്ഞുപോകാനാകില്ല എന്നുള്ളതാണ് മാത്രമല്ല ഈ ഉത്തരവിൽ വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നു എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈ അവർക്ക് സാങ്കേതികമായിട്ടുള്ള പരിജ്ഞാനമില്ല എന്ന് എഴുതിയ ദേവസ്വം കമ്മീഷണർ പിന്നീട് ഇരുപത്തിയൊന്നാം തീയതി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം സ്വർണപ്പാളികളുടെ പണി അടിയന്തരമായിട്ട് നടത്താൻ വേണ്ടി ഈ സ്പോൺസറെ ഏൽപ്പിക്കണം എന്ന് നിർദ്ദേശം ഇതിന് അനുമതി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കൊള്ള ആ കൊള്ള മറച്ചുപിടിക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണ് ഇരുപത്തിയഞ്ചിലെ ഈ തവണ സ്വർണം വീണ്ടും ആ ദ്വാരകന്മാര് സ്വർണപ്പാളിയുടെ തേച്ചു പിനിക്കാനോ അല്ലെങ്കിൽ സ്വർണം പൂശാനോ എന്നുള്ള പേരിൽ വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിന് നൽകാനുള്ള തീരുമാനം ഇത്ര ഞാൻ പറയാൻ കാരണം ഇപ്പോഴും ഒരു മുരാരി ബാബുവിന്റെ പിന്നാലെ ഈ അന്വേഷണത്തിന്റെ മുഴുവൻ തന്നെ വാർത്ത സൃഷ്ടിക്കാനും വാർത്തയുടെ ശ്രദ്ധ ആകർഷിക്കാനും വേണ്ടി നടത്തുന്ന ശ്രമങ്ങളിൽ കേരളത്തിലെ വിശ്വാസി സമൂഹവും ഭാരതീയ ജനതാ പാർട്ടിയും അതിൽ തൃപ്തരാകില്ല ഈ ബോർഡിനെ പുറത്താക്കാതെ ദേവസ്വം മന്ത്രി ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കാതെ കാരണം മുരാരി ബാബുവിനെ ഇത്രയും കാലം സംരക്ഷിച്ചതാരാണ് ആരാണ് മുരാരി ബാബുവിന്റെ സംരക്ഷകൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടും ഒരു നടപടി നടപടിയെടുക്കാതിരുന്നതിന് ഉത്തരവാദികളാണ് ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ പറഞ്ഞ ഇതിന്റെയൊക്കെ കോടതിയുടെ ഇന്നലത്തെ പരാമർശങ്ങൾ മാധ്യമങ്ങൾ പലരും റിപ്പോർട്ട് ചെയ്തതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കൊള്ളയുടെ ഇങ്ങേയറ്റത്തെ ആള് മാത്രമാണ് അതിന്റെ അപ്പുറത്ത് അങ്ങേയറ്റത്ത് വലിയ വലിയ ആളുകളുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ആ വലിയ വലിയ ആളുകളിൽ അന്നത്തെയും ഇന്നത്തെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അന്നത്തെയും ഇന്നത്തെയും ദേവസ്വം മന്ത്രിമാർ ഇവർക്കൊക്കെയുള്ള പങ്ക് ജനങ്ങൾക്കെല്ലാവർക്കും കാര്യത്തിൽ ഒരു സംശയമില്ല അതുകൊണ്ട് ഈ എസ് ഐ ടിയെ ഉപയോഗിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ആ ശ്രമങ്ങൾ അവസാനിപ്പിക്കണം കേരള സർക്കാരിന് മുഖ്യമന്ത്രിക്ക് വീഴ്ച വ്യത്യസ്ത പറഞ്ഞ് ഈ പ്രശ്നത്തെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ അദ്ദേഹത്തിന് സംരക്ഷിക്കാൻ താൽപര്യമില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം ദേവസ്വം മന്ത്രിയോട് രാജി ആവശ്യപ്പെടണം മുൻകാലങ്ങളിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ദേവസ്വം മന്ത്രി എന്നിവർക്ക് എന്നിവർക്കെതിരായിട്ടുൾപ്പെടെ അന്വേഷണം നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കണം ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയം വിശ്വാസികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുക ശബരിമലയിലെ ഭക്തരായിട്ടുള്ള അയ്യപ്പ ഭക്തരായിട്ടുള്ള കോടിക്കണക്കിന് ആളുകൾ വികാരങ്ങൾ പ്രണപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിബിഐ അന്വേഷണം ബോർഡിനെ പുറത്താക്കൽ ദേവസ്വം മന്ത്രിയുടെ രാജി ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിന്റെ പാതയിൽ കഴിഞ്ഞു നിരവധി ആഴ്ചകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ആ സമരങ്ങളുടെ അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ നാളെ വൈകിട്ട് തൊട്ട് മറ്റന്നാൾ ഉച്ചവരെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം സംഘടിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ആഹ്വാനം നൽകിയിരിക്കുകയാണ് നാളെ വൈകിട്ട് തൊട്ട് സെക്രട്ടേറിയറ്റിന്റെ ഉപരോധം ആരംഭിക്കും മറ്റന്നാൾ രാവിലെ സമരത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം पार्टिया संस्थान श्री राजीव चंद्रशेखर निर्वहुम ിൽ തൃപ്തിയില്ല എന്ന് പറയുന്നതിന് പകരം അന്വേഷണം ഈ ഉദ്യോഗസ്ഥന്മാരിൽ മാത്രം ആണ് നടക്കുന്നത് എന്നുള്ള സംശയം ആ സംശയമാണ് ഞാൻ പ്രകടിപ്പിച്ചത് എസ് ഐ ടി ഇത്രയും ദിവസം എടുത്തു ആദ്യം ഈ ഉണ്ണികേഷൻ പോറ്റി അറസ്റ്റ് ചെയ്യാൻ ഏതാണ്ട് ഒരാഴ്ചത്തെ സമയെടുത്തു അതിനുശേഷം ഈ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുക്കാൻ വീണ്ടും ഒരു നാല് ദിവസം എടുത്തു ഇതെല്ലാം നടന്നത് മാധ്യമങ്ങളും അയ്യപ്പ ഭക്ത സംഘടനകളും സമൂഹവും എന്തുകൊണ്ട് ഉണ്ണികിഷൻ നടപടി എടുക്കുന്നില്ല എന്നുള്ള ആവശ്യം ഉയർത്തിയതിനു ശേഷമാണ് ഇപ്പോഴും ദേവസ്വം ബോർഡിലെ ഇപ്പോൾ കോടതി തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് ഈ ഉത്തരവാദിത്വം ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിരിക്കുകയാണ് എസ് ഐ ടി എന്താ അക്കാര്യത്തിൽ ഒരു നടപടി എടുക്കാത്തത് അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വത്തെ സംരക്ഷിച്ചുകൊണ്ട് ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ ഈ കുറ്റം മുഴുവൻ ചുമത്തി ഒരു ക്ഷേത്ര കൊള്ള ക്ഷേത്ര മാത്രമായിട്ട് ഇതിനെ അവസാനിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്നുള്ളത് ബലമായിട്ട് സംശയിക്കേണ്ട സാഹചര്യം ആ സാഹചര്യമാണ് ഞാൻ സൂചിപ്പിച്ചത് അല്ല അതുകൊണ്ടാണല്ലോ കോടതി പരാമർശം വായിച്ചത് അത് തന്നെയാണല്ലോ കോടതിയുടെ കോടതിയുടെ പറഞ്ഞിരിക്കുന്ന പരാമർശം തന്നെ ഈ ഈ അന്വേഷണം ഏത് ദിശയിൽ പോകണം എന്നുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കോടതിയുടെ പരാമർശം വായിക്കുന്ന പതിനഞ്ച് പേജുള്ള പരാമർശം വായിക്കാൻ വായിച്ച ഏതൊരാൾക്കും ഈ ചോദ്യങ്ങൾ പന്ത്രണ്ട് പേജുള്ള പരാമർശം വായിക്കുന്ന ഏതൊരാൾക്കും ഈ സംശയമാണ് വരിക അപ്പോൾ കോടതി ഈ ഈ ഒരു സംശയമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത് കോടതി അതേ വാക്കുകളിൽ എന്തുകൊണ്ട് നിങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചിട്ടില്ല എന്നത് ശരി പക്ഷേ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് മാത്രമല്ല ട്രവൻകൂർ കൊച്ചിൻ ഇൻഡോ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിന്റെ വകുപ്പനുസരിച്ച് സെക്ഷൻ അടക്കം കോട്ട് ഈ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് മാത്രമല്ല പ്രസിഡന്റിന്റെ നിർദ്ദേശം ടി ഡി ബി ഓഫീഷ്യൽസ് ഓഫീഷ്യൽസ് എന്ന് പറഞ്ഞാൽ ഓഫീസർമാർന്നല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം ഇതെല്ലാം ഇതിൽ പരാമർശിക്കപ്പെട്ടതിന് ശേഷവും എസ് ഐ ടി അതനുസരിച്ചിട്ടുള്ള നടപടികൾ എടുക്കുന്നുണ്ടോ എന്നുള്ള സംശയം ആ സംശയം ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് ആ കാര്യം ഉന്നയിച്ചത് അതുശേഷം തീരുമാനിക്കും നാളത്തെ സമരം കഴിയുമ്പോൾ സർക്കാരിന് ജനങ്ങളുടെ രോഷം മനസ്സിലാവുകയാണെങ്കിൽ പിന്നത്തെ സമരം അതനുസരിച്ചിട്ടാണല്ലോ തീരുമാനിക്കുന്നത് സർക്കാരിന് മനസ്സിലാവുന്നില്ലെങ്കിൽ അതനുസരിച്ച് തീരുമാനിക്കും അതെനിക്ക് അറിയില്ല അത് അന്വേഷിച്ചിട്ട് പറയും സംഘടനകൾക്ക് ടോട്ടൽ അപ്പൊ അതിന് റൂൾസ് നോട്ട് സസ്റ്റൈൻഡ് അപ്പൊ അത് നമ്മുടെ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തോടുകൂടി നീന്തോഹിക്കുകയും ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ആ പർപ്പസ് ആയിട്ടുള്ള വർഷിപ്പ് ഐ മീൻ വർഷിപ്പ് ഓഫ് ദി ടെമ്പിൾ വേറൊരു അങ്ങനെയുള്ള ചർച്ച അവിടെയൊക്കെ അതിന്റെ ഒരു റിട്ടോറിസത്തിലേക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്

അങ്ങനെ ബില്ല് പാസ്സാക്കുന്നതിന് രാഷ്ട്രപതിക്ക് അങ്ങനെ ഒരു നിവേദനം കൊടുക്കാൻ പറ്റില്ലല്ലോ അതുകൊണ്ടാണല്ലോ ഞങ്ങള് ഞങ്ങൾ വീണ്ടും ആ ശക്തമായിട്ട് അതുകൊണ്ടാണ് രാജ്യത്ത് നിയമാനുസൃതം ഉള്ള മാർഗങ്ങൾ ആ മാർഗങ്ങൾ അവലംബിക്കുക എന്നുള്ളതാണ് ഈ നാട്ടിലെ ഓരോ പൌരന്റെയും ചുമതല ആ നിയമാനുസൃതമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ഈ വിഷയം ഉന്നയിക്കുകയും കോടതിയിലും സർക്കാരിന്റെ മുകളിലും ഈ കാര്യത്തിലുള്ള ജനങ്ങളുടെ അഭിപ്രായം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല അതായത് ഒരു നിങ്ങൾക്കെല്ലാവർക്കും ചരിത്രത്തിന്റെ ഒരു പ്രത്യേകത അറിയാലോ ചരിത്രത്തിന്റെ പ്രത്യേകത ഒരിക്കലും ഒരു കാര്യവും ആവർത്തിക്കാറില്ല ഓരോ ഓരോ സാഹചര്യത്തിൽ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിന്റെ ആവശ്യകതക്കനുസരിച്ചിട്ടാണ് സമൂഹം പ്രതികരിക്കുന്നത് അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യകത അന്നത്തെ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അന്ന് സർക്കാർ ആചാര ലംഘനത്തിന് മുന്നിട്ട് നിന്നിട്ട് സർക്കാർ തന്നെ ശ്രമം നടത്തി അന്ന് അവർക്ക് കോടതിയുടെ വിധി എന്നുള്ള ഒരു തുറപ്പിച്ചീട്ട് വേണമെങ്കിൽ അവർക്ക് കാണിക്കാനുണ്ടായിരുന്നു എന്നുള്ള വാദം വേണമെങ്കിൽ പറയാമായിരുന്നു ഇന്ന് കോടതി തന്നെ സർക്കാരിന്റെയും സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ബോർഡിന്റെയും വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നു അപ്പൊ അതുകൊണ്ട് സമരം അന്ന് രണ്ടായിരം പേരുണ്ടായിരുന്നു ഇന്ന് ആയിരത്തി അഞ്ഞൂറായിപ്പോയത് എന്താ അങ്ങനെയുള്ള ചോദ്യത്തിന്റെ പ്രസക്തിയില്ല എന്ന് ഞാൻ പറയില്ല വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു പാർട്ടി എല്ലാ തരത്തിലും ഉള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് നേരിടാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് അതൊക്കെ ഞാൻ ചോദിക്കട്ടെ ആ വാർത്ത അല്ല ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൊടുക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ് പിന്നെ അതിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ